ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമ്മുടെ ജീവിതം സന്തോഷവും സംതൃപ്തിയുമായിട്ട് കൊണ്ടുപോകാൻ വേണ്ട മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഒന്നാമത്തത്, നമുക്ക് കുറ്റബോധം ഇല്ലാതിരിക്കുക. അതായത് ഇപ്പം ഞാൻ പറയാം, എൻ്റെ മോൻ ഒരു സാധാരണ സ്കൂളിലായിരിക്കും പഠിക്കുന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിലായിരിക്കും പഠിക്കുന്നത്. അത് സാഹചര്യങ്ങളാണ്. ഇപ്പോൾ രണ്ട് കുട്ടികളും പഠിക്കുന്നു, രണ്ടുപേരും പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മക്കൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, എന്നെ ആ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ, ഈ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഇതിനേക്കാളും കൂടുതൽ മാർക്ക് മേടിക്കാം. അല്ലെങ്കിൽ പലരും പറയും, നിനക്കെന്താ ആ സ്കൂളിൽ പഠിപ്പിക്കായിരുന്നില്ലേ എന്ന്. പക്ഷേ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം തീരുമാനിച്ച് നമ്മളത് നടപ്പിൽ വരുത്തുമ്പോൾ ആര് പറഞ്ഞാലും അത് എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയത് അതാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് വളരെ ആലോചിച്ച് ചെയ്തതാണ് ആ കാര്യമെന്നുള്ളൊരു തീരുമാനം നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. ഈ കുറ്റബോധം ഉണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആലോചിച്ചോളൂ, നമുക്ക് കുറ്റബോധങ്ങളാണ് നമുക്ക് ഓവർ തിങ്കിങ്ങിലേക്ക് എത്തിക്കുക. നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയായില്ല എന്നൊരു കുറ്റബോധം ഉണ്ടാകുമ്പോൾ നമ്മുടെ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, മറ്റോണം ചെയ്തിരുന്നെങ്കിൽ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ വെറുതെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഒരു ലെറ്റർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ലെറ്ററിൻ്റെ കണ്ടൻറ്റ് നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. നമുക്ക് ജസ്റ്റ് ലീവ് it, അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. രണ്ടാമത്, നമ്മൾ നമ്മുടെ നഷ്ടം, അതായത് എനിക്ക് നഷ്ടപ്പെട്ട പോയ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എനിക്കില്ലാത്തതിനെ പറ്റി നമ്മൾ ആലോചിക്കാം. ഒരു ബെഡ് റിഡനായ ഒരു ആൾ ആലോചിക്കേണ്ട അവരാലോചിക്കേണ്ട നല്ല കാര്യങ്ങൾ എന്താണെന്നറിയോ? അവർ ഈ ബെഡ് റിഡൺ ആവണേന് മുമ്പ് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നു, അത് ചെയ്യാൻ പറ്റാത്ത എത്രയോ പേര് ഈ ഭൂമിയിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്കിന്ന് കിടക്കാനൊരു കട്ടക്കയും ഒരു മുറിയുമുണ്ടല്ലോ, എന്നെ നോക്കാൻ എൻ്റെ മക്കളുണ്ടല്ലോ, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മളെക്കാളും താന്നോരെ ഒന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് ഈ നഷ്ടമില്ലായ്മ കുറയും. ഈ ചിലർ പറയും എനിക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറയണവരെ നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ ഫുട്പാത്തിലൊക്കെ കണ്ടിട്ടുണ്ടോ, ഈ ഇങ്ങനെ ഇങ്ങനെ വെച്ച് സ്ക്രോൾ ചെയ്യുന്ന സാധനം എന്താണെന്നറിയില്ല, അതിലിങ്ങനെ കാല് വെച്ച് നിരങ്ങി നിരങ്ങി പോകുന്ന ആൾക്കാരെ കാണുന്നുണ്ടോ? നമ്മൾ ആരും അവരെ സഹായിക്കാനില്ല. പക്ഷേ ഈ നമുക്ക് രണ്ട് കാലിലും ദൈവം ജീവിതകാലത്തിൻ്റെ അവസാനം വരെ ഓടാനും ചാടാനും ദൈവം അവസരം തന്നു. അവസാനമായി നമുക്ക് ആ ചലനശക്തി നഷ്ടപ്പെട്ടപ്പോൾ പോലും നമ്മളെ നോക്കാൻ മക്കളെ തന്നു, വീട് തന്നു, സൗകര്യങ്ങൾ തന്നു. നമുക്ക് കിടക്കാം, അത്യാവശ്യം എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. ഇത് തന്നെ വലിയ ഭാഗ്യമായിട്ട്. അപ്പം നമുക്ക് ആ നഷ്ടബോധം ഉണ്ടാവില്ല. അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. പിന്നെ മൂന്നാമത്തേന്ന് പറയും നന്ദിയുള്ളവരായിരിക്കുക, അതായത് ഗ്രാറ്റിറ്റ്യൂഡ്. എന്താണെന്ന് വെച്ചാൽ നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഏറ്റവും അധികം ദ്രോഹിച്ചവർ പോലും നമ്മളെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സംഭവിക്കുന്ന എല്ലാം ദൈവത്തിന് നന്ദി പറയാനുള്ള കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നു അതെല്ലാം തന്നെ നമുക്ക് നന്മയ്ക്കായിട്ടാണ് ദൈവം വരുത്തുന്നത്. അപ്പം നന്ദിയുള്ളവർ, നമ്മളോട് ഒരാൾ ദോഷമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വേദനപ്പെടുമ്പോൾ നമുക്കതിൽ നിന്ന് പഠിക്കേണ്ട പാഠം എന്താ? ഞാൻ വേറൊരാളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ഇന്ന് ആ വേദനിച്ച് ആ വേദന അവനും അല്ലെങ്കിൽ അവളും വേദനിക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരിക്കൽ പോലും നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ളത് തോന്നില്ല. അതാണ് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്. ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതി നോക്കുക. നമുക്ക് ദിവസത്തിൽ അന്ന് 24 മണിക്കൂറിലും നമുക്കുണ്ടാവും ഇഷ്ടംമാതിരി നന്ദി പറയേണ്ട കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനോട് ചേരുന്നവരും ഉണ്ടാവും, ചേരാത്തവരുണ്ടാവും. എന്തായാലും നിങ്ങൾ കമൻസിൽ എഴുതുക. ഇത് ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് ചിന്തിച്ച് തുടങ്ങിയാലോ എന്ന്. അപ്പോൾ ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.